ആനന്ദലീലാമയ വിഗ്രഹായ ഹേമാംഗദിവ്യച്ഛവിസുന്ദരായ തസ്മൈ മഹാപ്രേമരസപ്രദായ ചൈതന്യചന്ദ്രായ നമോ നമസ്തേ. നിത്യാനന്ദോ വധൂതേന്ദു വസുധാ പ്രാണവല്ലഭ ജാഹ്നവീ ജീവിതപതി കൃഷ്ണപ്രേമപ്രദ പ്രഭോ പത്മാവതി സുധാ ശ്രീമൻ ശചീനന്ദന പൂർവജ ഭാവോന്മത്തോ ജഗത്രാത രക്തഗൗരകളേവര. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീ അശ്വതി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവായൂരപ്പൻ്റെ എല്ലാ ഭക്തന്മാർക്കും വിനീതത്തിൽ നമസ്കാരം. നമുക്കെല്ലാവർക്കും എന്താ വേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും, എനിക്ക് കാശ് വേണം, എനിക്ക് അധികാരം വേണം, എനിക്ക് നല്ല ഭക്ഷണം വേണം, എനിക്ക് നല്ല സുഖ സൗകര്യങ്ങൾ വേണം, AC വേണം, അത് വേണം, ഇത് വേണം. നമ്മൾ എന്ത് പറഞ്ഞാലും അത് സുഖമായിട്ട് ബന്ധപ്പെട്ട കാര്യമായിരിക്കും അല്ലേ? പക്ഷേ നമ്മൾ നോക്കാം, ഭഗവാൻ കൃഷ്ണൻ എവിടെയുണ്ടോ അവിടെ ഇതെല്ലാം ഉണ്ട്. വൃന്ദാവനത്തിലായാലും ദ്വാരകയിലായാലും അവിടെ ഒന്നിൻ്റെ ഒരു കുറവുമില്ലായിരുന്നു. അപ്പോൾ ബുദ്ധിമാന്മാരെന്ത് ചെയ്യും? എവിടെ വിഷ്ണു ഉണ്ടോ അവിടെ ലക്ഷ്മി ഉണ്ടാവും. ലക്ഷ്മിക്ക് പുറകെ പോയാൽ ലക്ഷ്മി വരും, ലക്ഷ്മി പോവും, ലക്ഷ്മി വരും, ലക്ഷ്മി പോവും. പക്ഷേ വിഷ്ണു ആണെങ്കിലോ അവിടെ ലക്ഷ്മി സ്ഥിരമായിട്ട് വസിക്കും. അപ്പോൾ ബുദ്ധിയുള്ള വ്യക്തി എന്ത് ചെയ്യും? ഭഗവാൻ കൃഷ്ണനെ പിടിക്കും. അപ്പോഴോ ഈ പറഞ്ഞ എല്ലാ സുഖ സൗകര്യങ്ങളും കൂടെ ഉണ്ടാവും, ഒരു കുറവും ഉണ്ടാവില്ല. മനസ്സിലായോ? ഇപ്പം പാണ്ഡവർക്കായാലും എന്താ കുറവുണ്ടായിരുന്നത്? ഇപ്പം അവർക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടാലും എല്ലാം തിരിച്ച് കിട്ടിയല്ലോ. അതായത് ഭഗവാൻ പറയാണ്, യോഗക്ഷേമം വഹാമ്യഹം അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാഃ പരിപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എൻ്റെ ഭക്തന്മാർക്ക് എന്തൊക്കെ വേണോ അതൊക്കെ ഞാൻ കൊടുക്കുകയും ചെയ്യും, എന്തൊക്കെയുണ്ടോ അതൊക്കെ ഞാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പോൾ എന്താ പറയുക, വെളിച്ചത്തിന് പുറകെ പോണേക്കാളും ഭേദം പന്തം പിടിച്ച പോലെ വെളിച്ചം പുറകെ വരുമല്ലോ. അപ്പോൾ സോഴ്സ് പിടിക്കുക, ഗുരുവായൂരപ്പനെ പിടിക്കുക. നമുക്ക് ലൈഫിൽ ആവശ്യമുള്ള എല്ലാ വസ്തുക്കളും അതെന്താണെങ്കിലും പിന്നെ മുക്തിയും വരെ നമുക്ക് ഫ്രീ ആയി കിട്ടും. ബൈ ഗുരുവായൂരപ്പൻ ഗെറ്റ് ബാക്കിയുള്ള എല്ലാം ഫ്രീ. ഹരേ കൃഷ്ണ.